ജപ്പാനിലെ ഹാനഡയിൽ വിമാനത്തിന് തീപിടിച്ചുണ്ടായ സംഭവം ഏവരെയും ഞെട്ടിക്കുന്നതാണ്. 5 പേർ മരിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഒടുവിൽ പുറത്തുവരുന്നത്. ജപ്പാനിലെ ഹാനഡ വിമാനത്താവളത്തിൽ റൺവേയിൽ വച്ചാണ് വിമാനത്തിന് തീപിടിച്ചത്. ജപ്പാൻ എയർലൈൻസിന്റെ വിമാനം റൺവേയിൽ ഇറങ്ങിയതിന് പിന്നാലെയാണ് തീഗോളം ഉയരുന്നതും വിമാനത്തിലേക്ക് തീ പടർന്നതും. അതേസമയം കോസ്റ്റ് ഗാർഡിന്റെ വിമാനവുമായി കൂട്ടിയിടിച്ചാണ് അപകടമെന്ന് റിപ്പോർട്ടുകളുണ്ട്. വിമാനത്തിന്റെ ജനാലകളിൽ കൂടി തീനാളങ്ങൾ പുറത്തേക്ക് വരുന്നതും ദൃശ്യങ്ങളിൽ കാണാം. പരിഭ്രാന്തരായ യാത്രക്കാർ റൺവേയിലൂടെ ഓടുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. എന്തായാലും വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. 379 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. സംയോജിതമായ ഒരു ഇടപെടൽ തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു യാത്രക്കാരെ നീക്കാനുള്ള കാരണമായി തീർന്നത്. അതേസമയം കോസ്റ്റ് ഗാർഡിലുണ്ടായിരുന്ന 5 പേർ മരിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നത്. ഹോക്കൈഡോയിലെ ഷിൻചിറ്റോസ് വിമാനത്താവളത്തിൽ നിന്നും 400 യാത്രക്കാരുമായി യാത്രയാരംഭിച്ച എയർബസ് A350 coast guard വിമാനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. യാത്രാ വിമാനത്തിലെ യാത്രക്കാരെയും ജീവനക്കാരെയും സുരക്ഷിതമായി തന്നെ പുറത്തെത്തിച്ചിരുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് എമർജൻസി റൂം തുറന്നതായി japan പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ പറഞ്ഞു. അഗ്നിശമന സേന അടക്കമുള്ള സേനകൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തു. 12 ജീവനക്കാരടക്കം 379 പേരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നതെന്നും എല്ലാവരെയും സുരക്ഷിതമായി ഒഴിപ്പിച്ചതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കോസ്റ്റ് ഗാർഡ് വിമാനത്തിലെ ജീവനക്കാരെ കണ്ടെത്തിയിരുന്നു. അതേസമയം ആദ്യമേ ഇവരുടെ കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിരുന്നില്ല. ഈ 5 പേരെ കാണാതായി എന്ന് മാത്രമായിരുന്നു അറിയിച്ചത്. ഏറ്റവും ഒടുവിലാണ് അവർ മരിച്ചു എന്ന വിവരം വന്നത്. അപകടത്തിന്റെ കാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. റൺവേയിൽ വെച്ച് കോസ്റ്റ് ഗാർഡിന്റെ വിമാനവുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായതെന്നത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. വിമാനം കോസ്റ്റ് ഗാർഡ് വിമാനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നുവെന്ന് ജപ്പാനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നാണ് ഹാനഡെ. വടക്കൻ ജപ്പാനിലെ ദ്വീപായ ഹൊക്കൈഡോയിലെ സാപ്പോറോ വിമാനത്താവളത്തിൽ നിന്നാണ് കത്തിനശിച്ച വിമാനം എത്തിയത്. യാത്രക്കാരും ജീവനക്കാരുമായി വിമാനത്തിലുണ്ടായിരുന്ന 400ഓളം പേർ സുരക്ഷിതരായി എത്തി എന്നുള്ള വിവരമായിരുന്നു ആദ്യമേ പുറത്തു വന്നത്. അതിനുശേഷമാണ് ഈ 5 പേരുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഭൂചലനമുണ്ടായ മേഖലകളിലേക്ക് സഹായമെത്തിക്കാൻ പോയ വിമാനമാണ് അപകടത്തിൽപ്പെട്ടതെന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. റൺവേയിൽ വിമാനങ്ങൾ തമ്മിൽ കൂട്ടിയിടി ഉണ്ടായോ എന്ന് വ്യക്തമല്ലെങ്കിലും വിമാനം കത്തി നശിച്ചതായി കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. അപകടത്തിൽ അന്വേഷണം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. സംഭവസ്ഥലത്ത് 70-ലധികം ഫയർ എഞ്ചിനുകൾ വിന്യസിച്ചിരുന്നു.